ഹബ്ക്കൂക്ക് രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബർഖമോർ. അനർത്ഥങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായി ഉയരത്തിൽ കൂടുവയ്ക്കുന്നവന്, തനിക്ക് വേണ്ടി ദുരാദായം ആഗ്രഹിക്കുന്നവന് ഹാ കഷ്ടം. നീ പല ജാതികളെയും നശിപ്പിച്ചതിനാൽ നിന്റെ ഭവനത്തിന് നീ അപമാനം വരുത്തി. നിന്നോട് തന്നെ നീ പാപം ചെയ്തിരിക്കുന്നു. ഭിത്തിയിലെ കല്ല് നിലവിളിക്കുന്നു. തടിപ്പണിയിൽ നിന്നും തുലാം ഉത്തരം പറയും. രക്തം ചൊരിഞ്ഞ് നഗരം പണിത് അധർമ്മം കൊണ്ട് ഗ്രാമനിർമ്മാണം ചെയ്യുന്നവന് ഹാ കഷ്ടം. ജാതികൾ അഗ്നിയിൽ ദുരിതപ്പെടും. ജനങ്ങൾ വ്യർത്ഥമായി പ്രയത്നിക്കുകയും ചെയ്യും. ഇവയെല്ലാം ബലവാനായ കർത്താവിൽ നിന്നും വരും. സമുദ്രം ജലപൂർണമായിരിക്കുന്നതുപോലെ ഭൂമി ദൈവമഹത്വ പരിജ്ഞാനത്താൽ നിറയും. കർത്താവെ, ഞങ്ങൾ നിന്റെ മേലെ ആശ്രയിച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ നടക്കേണ്ടുന്നതായ നിന്റെ വഴി ഞങ്ങളെ കാണിച്ചു തരണമേ. ആമേൻ.